അമ്പലത്തിന്റെ നീ എന്നോട് റിവഞ്ച് ടോക്ക് ഒന്നുമില്ല ഡോക്ടർ ഡെയിലി വൈകുന്നേരം ഒന്നുമില്ലേ അല്ലാതെ സാറിന് ഇതിപ്പോ എന്തോ കിലോമീറ്ററുകളോളം കിലോമീറ്ററോളം നടത്തിക്കണോന്ന് ഉദ്ദേശ പിള്ളേർക്ക് നടക്ക് കോശി സാറല്ലേ അത് നമ്മുടെ മാവേന്ന് പരുക്കുപറ്റി കിടക്കായിരുന്നു ഒന്ന് കാണാന്ന് സാറേ ആണല്ലേ എനിക്ക് അപ്പഴേ തോന്നിയായിരുന്നു ഒരു കാര്യം ചെയ്യ നിങ്ങൾ എവിടെ വാ ഞാൻ കൊറച്ച് പേരക്കാൻ മേടിച്ചിട്ടുണ്ട് എന്നാ പിന്നെ ടീച്ചർ കേട്ടേ ഗുപ്തൻ സാർ വാ ഒരു കമ്പനിക്കാ വാന്നേ

അമ്പാടി ഈ ചെയ്ത മതിയാവും അത് മാത്രല്ല ഈ പ്രാവശ്യം ഉപജില്ല ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ എല്ലാരും ഒന്ന് കൈയടിക്ക

ആ ആ ആ വെക്കണം സ്റ്റോർ സൂക്ഷിക്കണം ഓ ശരി നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു നിന്റെ സർട്ടിഫിക്കറ്റ് രാഷന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ േട്ടാ ഗ്രൗണ്ടിലോട്ട് വാ ഞാനും പിന്നെ ബോധം കിട്ടു വീണ ഓ എന്തോ പറയാനാ സ്കൂളിൽ ഇത്രകോണം വരച്ച് എന്തോ തരാൻ ചോദിക്കാൻ പിടിച്ചത് അവർ ഒറ്റ ഓട്ടം കൊണ്ട് പാപ്പാ ബോധം കിട്ടു സാർ അഞ്ഞില്ലേ നമ്മളെ മേടല്ലേ ചന്ദ്ര ചേട്ടൻ മരിച്ചുപോയി രക്തസാദം അറിഞ്ഞില്ല എന്നായിരുന്നു അന്ന് വയ്യാതെ നമ്മൾ പോയി കണ്ടത് ഇപ്പൊ നന്നായില്ലേ അപ്പൊ ഗുപ്ത സാർ പോയായിരുന്നല്ലേ അയ്യോ സാറ് മാത്രല്ല ടീച്ചറുണ്ടായിരുന്നു ഞാൻ മാങ്ങയൊക്കെ ആയിട്ട് കൂടില്ല മാങ്ങയല്ല അത് ഞാൻ ക്ഷിക്ക് നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു എനിക്ക് ഇവിടെ സുഖമാണ് ഞാൻ നിന്നെ ലവ് ചെയ്യയാണ് പഠന കൊടുത്തു ഞാൻ ഇത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നിയത് ടീച്ചർമാരോട് പറയുകയും ചെയ്യല് എന്ന് സ്വന്തം ശ്രീകുട്ടൻ ആ ഈ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നും താങ്ങിക്കൊണ്ടടക്കാൻ പറ്റില്ല

ഞാൻ ഇതൊക്കെ എന്താ സാറേ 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 പിന്നെ പിന്നെ പൈപ്പ് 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 പൊട്ടിയത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ട് പൊട്ടോ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫേർട്ട് ഇല്ലാതാക്കി നോക്കി കള്ളം പറയുന്ന സ്വഭാവം മാറ്റിക്കരുത് ും <alayas> <that> <that> <how> <vidrio> <that> <that> <necessary> നീയൊക്കെ ആദ്യം പറഞ്ഞു എന്ന് എനിക്കൊന്നും അറിയില്ല പിന്നെ പറഞ്ഞു കൈകഴിയാൻ പോയപ്പോ താനേ പൊട്ടിയതാണ് ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ് ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യൊക്കെ വെച്ചാ നീക്കം വലുതാ എന്തൊക്കെ ചെയ്യും പഠിച്ചും നിന്ന ഉണ്ടാക്കി തന്നെ തളയാ പറഞ്ഞാൽ മതി എന്നോട് സത്യ ലിപി നിർത്തണോ മതി സാറേ പിള്ളാല് ഞാനെന്തിനാണോ പിന്നെ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ താൻ ആരാണോ സംസാരിക്കുന്നത് സാറേ വേണ്ട ും വീട്ടിന്ന് ഗ്രാൻഡ് വാങ്ങാൻ അവറ്റുകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ നിങ്ങളൊരു അധ്യാപകനല്ലേ വിജയ സാറേ അത് നാളെ ഞാൻ വിജയൻസ്കൂളിൽ പോണല്ലോ എന്താണെന്ന് അന്വേഷിക്കട്ടെ അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞിട്ട് മതി ഇനി അടി മഴക്കോക്കെ ഞാൻ എന്തെങ്കിലും എന്നെ നോക്കണ്ട പറയാനൊക്കെ ആ സ്റ്റോർ സ്റ്റോർറൂമില് വെള്ളം ലീക്ക് ഉണ്ടെന്ന് ലീക്ക്ണ്ടെന്നു അതീന്നോഡലിൽ അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല ഇതൊക്കെ നീ എങ്ങനെ ഇവിടെ ഇവിടെ ആഹാ കാര്യം അന്വേഷിക്കാതെ ആടാ നിന്നെയൊക്കെ പോലെ എന്താണ് പ്രശ്നം പോ

നീ മതി പോയി എഴുതിരത്തോളം പ്ലീസ് കൈ പിടിക്കുന്നോടാ കഴിക്കുന്നോടാടാ ഇവിടെ ഇങ്ങനെ നിന്നോണം യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവര് ദ്രോഹിക്കാൻ വേണ്ടി ബാഴി ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും അപ്പം ലീഡറായിട്ട് അമ്പാടിയന്നെ നിൽക്കട്ടെ അല്ലേ വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ മത്സരിക്കണം യോഗ്യതോ ഇല്ല ഡ്രൈവനക്ക് വേണ്ടി ആര് വോട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വോട്ട് കിട്ടും നടത്തി വെറുതെ സമയം കളയാണോ എന്താ ചർച്ച നടക്കാറേ അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ ഇത്തവണ അങ്ങനെ എൻ്റെ മതി എന്ന് പറഞ്ഞപ്പോൾ സാറിനും മത്സരിക്കണം എന്ന് ഈ സാറിന് ആഹാ ലീഡർ ലീഡറാവണല്ലേ അതെ അതെ വലിയ വലിയ ആഗ്രഹങ്ങൾ അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നും ഇപ്പോൾ കേട്ടോ ഉം ശരിയല്ലേ സാറേ ശല്യങ്ങളാണ് അതിനുസരണ എന്ന് എന്താ പ്രശ്നം ഇവനൊക്കെ ഇവനൊക്കെ നിന്ന നിന്ന പ്രശ്നം കാണിച്ചു കണ്ടല്ലേ ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ ആ ബുക്കിങ്ങ